Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം. പുതിയ കർമ്മമേഖല, കുടുംബത്തിൽ സുഖം. പൂരം - ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ കർമ്മമേഖല സ്വയം കണ്ടെത്തും. നിലവിലുള്ള തൊഴിലിനു പുറമെ വരുമാനമുള്ള മറ്റെന്തെങ്കിലും ചെയ്യാൻ നിർബന്ധിതനാകും. വാടകയുമായി ബന്ധപ്പെട്ട് നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുരംഗത്തുള്ളവർക്കും അഴിമതിയുടെ പേരിൽ അപമാനിതനാകാൻ അവസരമുള്ള സമയമാണ്. ഇഷ്ടത്തിലുള്ളവർക്ക് ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ വിവാഹിതരാകാൻ സാധിക്കും. സ്ത്രീകളുമായുള്ള അമിത ഇടപാടുകൾ പൊതുജനമധ്യത്തിൽ മോശം പേര് സൃഷ്ടിക്കാനിടയുള്ളതിനാൽ സൂക്ഷിക്കുക. കർക്കിടക മാസത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ എതിർപ്പുകളെ അവഗണിച്ചു മുന്നോട്ടു പോകും. അതിനുവേണ്ടി പണവും ചെലവഴിക്കും. തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് മികവിന്റെ സമയമായിരിക്കും. ശാരീരിക അവശതകൾ മാറി നല്ല പുരോഗതി കൈവരിക്കും. സാമ്പത്തിക ബാധ്യത കൂടി വരും. അനാവശ്യ കാര്യങ്ങളിൽ ചെന്നുചാടി സ്വന്തം അഭിമാനം കളഞ്ഞുകുളിക്കും. കർക്കിടക മാസത്തിലെ വാവുബലിയിൽ പൂർവികർക്കു വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഉത്രം നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ പഠനത്തിന് ചേർന്ന ജോലിയിൽ മക്കൾക്ക് പ്രവേശിക്കാൻ കഴിയാത്തതിൽ നിരാശപ്പെടും. കുടുംബത്തിലുള്ളവരുമായി ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ടു പോകും. പിതാവിന്റെ അസുഖങ്ങളിൽ വിഷമിക്കും. കുടുംബക്ഷേത്രത്തിൽ തിരിവെച്ച് പ്രാർത്ഥിക്കാത്ത പക്ഷം അനുഗ്രഹം കുറയാം. ചില രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമുണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കർക്കിടക മാസത്തിൽ വ്യാപാര മേഖലയിൽ സമയം ചെലവഴിക്കാൻ തയ്യാറാകുന്നതിലൂടെ സാമ്പത്തിക ഉയർച്ച കൈവരിക്കും. സമ്പാദ്യത്തിൽ നല്ലൊരു ഭാഗം ദൈവിക കാര്യങ്ങൾക്കായി നൽകാൻ തയ്യാറാകും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നതിൽ സന്തോഷിക്കും. ദമ്പതികൾ കലഹം പ്രതീക്ഷിക്കണം. അതിന്റെ ഭാഗമായി വീട് വിട്ടു നിൽക്കേണ്ടതായും വരാം. സന്താനങ്ങളെ ഇത്തരം പ്രതിസന്ധികൾ ബാധിക്കുന്നതിനാൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. പ്രകൃതിക്ഷോഭത്തിന് വിധേയരാകാൻ യോഗമുള്ള സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.